ശക്തമായ മഴയെ തുടർന്നുണ്ടായ അപകടങ്ങളിൽ സംസ്ഥാനത്ത് മരണം ഏഴായി. രണ്ടുപേരെ കാണാതായി. അരുവിക്കര പൈക്കോണം ദുർഗാക്ഷേത്രത്തിന് സമീപം അനു നിവാസിൽ അശോകൻ അൻപത്തിയാറ് കിള്ളിയാറിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ ബുധനൂരിൽ കാൽവഴുതി തോട്ടിൽ വീണ എൺപതുകാരിയും മരണപ്പെട്ടു. ബുധനൂർ കടമ്പൂർ ഒന്നാം വാർഡിൽ ചന്ദ്രവിലാസത്തിൽ പരേതനായ രാഘവന്റെ ഭാര്യ പൊടിയമ്മയാണ് മരിച്ചത്. വക്കം വേമ്പനാട്ട് കായലിൽ വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളി മരിച്ചു. ചെമ്പ് സ്വദേശി സദാനന്ദൻ അൻപത്തിയെട്ട് ആണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് അഞ്ചോടെയാണ് അപകടമുണ്ടായത്. ശക്തമായ കാറ്റിനെ തുടർന്ന് വെള്ളം മറിഞ്ഞാണ് അപകടം. മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളി മരിച്ചു. അഞ്ചുതെങ്ങ് സ്വദേശി എബ്രഹാമാണ് മരിച്ചത്. കാഞ്ഞങ്ങാട്ട് കൂട്ടുകാർക്കൊപ്പം അരയിപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. അരയി വട്ടത്തോട് മുഹമ്മദ് സിനാൻ ആണ് മരിച്ചത്. കൊച്ചിയിൽ തോട്ടിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. വേങ്ങൂർ മേക്കപ്പാല ഐക്കരപ്പടി ഷൈബിന്റെ മകൻ എൽദോസ് ആണ് മരിച്ചത്. ഇടുക്കി മറയൂർ കോവിൽക്കടവിൽ ഒഴുക്കിൽപ്പെട്ട് മധ്യവയസ്കൻ മരണപ്പെട്ടു. പാമ്പാർ സ്വദേശി രാജൻ അൻപത്തിയേഴാണ് മരിച്ചത്. മീൻ പിടിക്കുന്നതിനിടയിൽ കാൽവഴുതി ആറ്റിലേക്ക് വീഴുകയായിരുന്നു. കോട്ടയം മുണ്ടക്കയത്ത് മണിമലയാറ്റിൽ ഒഴുക്കിൽപ്പെട്ട് ഒരാളെ കാണാതായി. കല്ലേപ്പാലം കളപ്പുരയ്ക്കൽ തിലകൻ നാൽപ്പത്താറിനെയാണ് കാണാതായത്.
way to nikah dot com, the exclusive Muslim matrimonial site.